പ്രിയമുള്ളവരെ, നമുക്കിന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ ശ്രീദേവി എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീദേവി നമ്മുടെ അസാപ്പ് എന്ന് പറയുന്ന സർക്കാരിൻ്റെ സ്ഥാപനത്തിൻ്റെ സെൻറ്റർ ഇൻ ചാർജാണ്. ശ്രീദേവിയുടെ നേതൃത്വത്തിൽ അസാപ്പിൽ ഒരുപാട് സ്കിൽ ട്രെയിനിങ് പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ശ്രീദേവിയോട് ചോദിച്ചറിയാം. ആദ്യമേ എല്ലാവരുടെയും നാമത്തിൽ ഞാൻ ശ്രീദേവിക്ക് ഞങ്ങളുടെ ഈ സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ശ്രീദേവി, ഫുൾ നെയിം എന്ന് പറഞ്ഞേ.
എൻ്റെ പേര് ശ്രീദേവി T K.
T K, okay.
ഞാൻ Additional skill acquisition programme Kerala, ASAP Kerala എന്ന് പറയുന്ന ആ, നമ്മളുടെ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലുള്ള തൊഴിൽ നൈപുണ്യ പരിശീലന സ്ഥാപനം, അതിൻ്റെ ആലപ്പുഴ ജില്ലയിലെ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിലെ സെൻറ്റർ ഇൻചാർജാണ്.
അതെ, വെരി ഗുഡ്, വെരി ഗുഡ്. വളരെ സന്തോഷം. നമുക്ക് ഈ നമ്മുടെ ഈ ഇൻ്റർവ്യൂവിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളവിടെ നടത്തുന്ന വൈവിധ്യമാർന്ന കോഴ്സുകൾ, അതിൻ്റെ ബെനഫിറ്റ്സ്, അത് ആരെയൊക്കെയാണ് എടുക്കുന്നത്, അവർക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്, ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്.
അതെ അതെ, ഓക്കെ.
അപ്പോൾ നമുക്കൊന്ന് തുടങ്ങാം.
നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അസാപ്പ് നമ്മളുടെ ആ, വിദ്യാഭ്യാസ ആ, സമ്പ്രദായത്തിൻ്റെ ഒപ്പം തന്നെയുണ്ട്. ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഇത് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും കീഴിലുള്ള ഒരു പ്രൊജക്റ്റായിരുന്നു.
അതെ,
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇത് കമ്പനി ആക്ട് പ്രകാരം സെക്ഷൻ എയ്റ്റ് അനുസരിച്ചിട്ടുള്ളൊരു നോൺ പ്രോഫിറ്റ് കമ്പനിയായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്നതും കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകൾ എന്ന പേരിൽ വളരെ അത്യാധുനികമായിട്ടുള്ള സംവിധാനങ്ങളോട് കൂടിയിട്ട് സ്മാർട്ട് ക്ലാസ് റൂമുകളടക്കം ഇ ലേണിംഗ് ലാബുകളടക്കമുള്ള സംവിധാനങ്ങളോട് കൂടിയിട്ട് ഓരോ ജില്ലയിൽ ഒരു സെൻറ്റർ എന്നുള്ള രീതിയിൽ ഇത് എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നത്. അപ്പോൾ ആലപ്പുഴ ജില്ലയിലുള്ള കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് നമ്മൾക്ക് വൈവിധ്യമാർന്നിട്ടുള്ള കോഴ്സുകളോട് കൂടി തന്നെയാണ് നിലകൊള്ളുന്നത്. ഏകദേശം ഇപ്പം അവിടെ തൊഴിൽപരമായിട്ടുള്ള നൈപുണ്യം നേടി പ്ലേസ്മെൻറ്റിലേക്ക് എത്തിയിട്ടുള്ള കുട്ടികൾ നൂറിലധികമാണ്.
Very good. ഇത് എവിടെയാണ് നമ്മുടെ ഈ സ്കിൽ പാർക്ക്? ഇപ്പം ഇപ്പോൾ ഈ ആലപ്പുഴയിൽ എവിടെയാണുള്ളത്?
ആലപ്പുഴയിലെ ഇപ്പോൾ ചെറിയ കലവൂര് ചെറിയ കലവൂരാണ്.
ചെറിയ കലവൂർ. ആ, ചെറിയ കലവൂർ. ഓക്കെ. അവിടെ നടക്കുന്ന ഒരു കോഴ്സിൻ്റെ കാര്യം പറഞ്ഞേ.
ഇപ്പോൾ നിലവിലിപ്പം നമുക്കവിടെ ആ, കേരള സർക്കാരിൻ്റെ അംഗീകാരത്തോട് കൂടിയിട്ടുള്ള കോഴ്സുകൾ, അതായത് അസാപ് കേരളയുടെ സർട്ടിഫിക്കേഷനോട് കൂടിയിട്ടുള്ള കോഴ്സുകളും ഉണ്ട്. അല്ലാതെ തന്നെ നമ്മളുടെ കേന്ദ്ര സർക്കാരിൻ്റെ സർട്ടിഫിക്കേഷനോട് കൂടിയിട്ടുള്ള കോഴ്സുകളുമുണ്ട്.
കോഴ്സുകളോ?
അതിൽ തന്നെ ഭൂരിഭാഗം കോഴ്സുകളും സൗജന്യമാണ്. അതിൽ ഒരെണ്ണം എടുത്ത് പറയാന്നുള്ളത് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
ആ, ബുദ്ധിമുട്ടാണല്ലേ?
കാരണം എന്നാലും ഫ്രീക്വൻ്റ് ആയിട്ട് ആളുകൾ ചെയ്യുന്ന കോഴ്സുകളിലേക്ക് വരുമ്പോൾ ഇപ്പോൾ പുതുതായിട്ട് ആലപ്പുഴയിൽ ഫ്യൂച്ചറിസ്റ്റിക് I T related ആയിട്ടുള്ള കോഴ്സുകൾ എന്നുള്ള രീതിയിൽ നമ്മൾ ആദ്യമേ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് I T ഇൻഡസ്ട്രിയിലേക്ക് വെച്ച് തന്നെ ഏറ്റവും സ്കോപ്പുള്ള full stack development with Java Spring Boot എന്ന് പറയുന്ന ഒരു കോഴ്സാണ്.
ഏകദേശം കാര്യങ്ങൾ പറയും, കോഴ്സുകളെ കുറിച്ച് പറയും.
ഈ കോഴ്സ് നമ്മൾ നടത്തുന്നത് നമ്മളുടെ ഇന്ത്യയിലെ തന്നെ ലീഡിങ് I T giant ആയിട്ടുള്ള ടെക്ജൻഷ്യ സോഫ്റ്റ്വെയറിനോട് ചേർന്നിട്ടാണ്.
അത് ശരി. ആ ടെക്ജൻഷ്യ, ഓക്കെ.
മിസ്റ്റർ ജോയ് സെബാസ്റ്റ്യൻ സാറിൻ്റെ ടെക്ജൻഷ്യയോട് കൂടി ചേർന്നിട്ടാണ് അസാപ് ചെറിയ കലവൂരിൽ ഫസ്റ്റ് ഒരു പൈലറ്റ് ബാച്ച് പതിനഞ്ച് കുട്ടികളായിട്ടിപ്പോൾ പഠിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്.
ആ അതെ അതെ അതെ, അറിയാം അറിയാം. നല്ല കാര്യം.
അവരുടെ ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രി ഡിമാൻഡ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ.
അക്കാഡമിക്കലി അവർ ക്വാളിഫൈഡ് ആണെങ്കിൽ കൂടിയും ഒരു തൊഴിൽപരമായിട്ടൊരു എന്താ പറയുക ഒരു കോഴ്സിലൂടെ അവരെ ആ ഒരു പ്ലേസ്മെൻറ്റിലേക്ക് എത്തിച്ച് ആ ജോലിയിൽ അവരെ പ്ലേസ്ഡ് ആക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അസാപ്പും ടെക്ജൻഷ്യയും ചേർന്നിട്ട് അത്തരത്തിലുള്ളൊരു കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ നാനൂറ്റി അൻപത് മണിക്കൂറാണ് സിലബസ്.
അത് എത്ര കാലയളവുണ്ട്? നാനൂറ്റി അമ്പത് മണിക്കൂർ
ഏകദേശം അതിൽ നൂറ്റമ്പത് മണിക്കൂർ തിയറി പ്രാക്ടിക്കൽ. അത് ബേസ് ലെവൽ മുതൽ തന്നെ ഒരു കരിയർ ഗ്യാപ്പുള്ള കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ ഒരു നോൺ സ്ട്രീം ആണെങ്കിലും ആ കുട്ടിക്ക് വെബ് ഡെവലപ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവനെ ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കാനായിട്ട് ഒരു സ്കിൽ അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കാൻ അല്ലെങ്കിൽ ഒന്ന് സ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കോഴ്സാണ്.
കോഴ്സാണ്.
നൂറ്റൻപത് മണിക്കൂർ അതിൽ ഏകദേശം ഇദ്ദേഹത്തിന് പഠിക്കാനുണ്ടാവുക ഒരു തിയറിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ്. ഇതിന് അത് കുട്ടികളുടെ മെജോറിറ്റി സ്റ്റുഡൻസിൻ്റെ കൺവീനിയൻസ് ആണ്.
എല്ലാ ദിവസവും ക്ലാസ് ഉണ്ടോ?
എല്ലാ കുട്ടികൾക്കും വന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു ടൈം സ്കെഡ്യൂള് നമ്മൾ സെറ്റ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടാണ് ഫ്ലെക്സിബിളാണ് ക്ലാസ്സുകൾ.
അതനുസരിച്ചിട്ട് ആ അപ്പം കുറച്ചൊരു ഫ്ലെക്സിബിളാണ് അല്ലേ? ആ അത് കൊള്ളാം, നല്ല കാര്യം. എന്തായിരിക്കും ഫീസ്?
ഫീസ് അതിന് വരുന്നത് ഇപ്പം നിലവിൽ നമ്മളതിന് ജി എസ് ടി ഒഴിവാക്കിയിട്ടുള്ളൊരു ഫീസ് സ്ട്രക്ചറാണ്. പതിനാലായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് രൂപയാണ് കോഴ്സിന് ഫീസായിട്ട് വരുന്നത്.
ആ
അതിൽ ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമുകളും കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
അവർക്ക് രണ്ട് ഈക്വൽ ഇൻസ്റ്റാൾമെൻറ്റായിട്ട് അടച്ച് പഠിക്കാം. അപ്പോൾ വലിയൊരു ഫൈനാൻഷ്യൽ ബേർഡൻ ഒന്നും ഇത്തരത്തിലുള്ള കോഴ്സിനില്ല.
അത്രയും വരുന്നില്ല. ഇല്ല,
പുറത്ത് ചാർജ് ചെയ്യുന്നതിനും വളരെ വളരെ മിനിമൽ ആയിട്ടുള്ളൊരു ഫീസിലാണ്.
മിനിമം. അത് ശരിയാണ്, അത് ശരിയാണ്,
അത് തികച്ചും സൗജന്യമായിട്ട് കൊടുക്കാൻ നമ്മൾക്ക് താല്പര്യമുണ്ട്. ഏതെങ്കിലും കമ്പനികളോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഗവൺമെൻറ് ഏജൻസികളോ ഫണ്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ കോഴ്സ് തികച്ചും സൗജന്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാനും സാധിക്കും.
കൊടുക്കാൻ പറ്റും. ഇപ്പം ഇപ്പം എത്ര കുട്ടികൾ ഇതിന് പഠിക്കുന്നുണ്ട്?
ഇപ്പോൾ ഫുൾ സ്റ്റാക്കിൽ ടോട്ടൽ നമുക്ക് ഇരുപത് കുട്ടികളായിരുന്നു.
ഇരുപത് കുട്ടികൾ
പൈലറ്റ് ബാച്ച് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ഇരുപത് പേരെ വെച്ചാണ് ആ ബാച്ച് സ്റ്റാർട്ട് ചെയ്തത്. അതിൽ പതിനഞ്ച് കുട്ടികൾ ഇപ്പം assessment final assessment attend ചെയ്തിട്ടുണ്ട്.
attend ചെയ്ത് കഴിഞ്ഞു. ഓക്കെ. ഈ ഇപ്പം ഇരുപത് കുട്ടികളിലുള്ള ഒരു ബാച്ചിൽ ഒരു കുട്ടിക്ക് പഠിക്കണമെന്ന് താല്പര്യമുണ്ട്, പക്ഷെ അവൻ്റെ കയ്യിൽ പൈസ ഇല്ല. ആ കുട്ടിയെ നിങ്ങൾ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുമോ?
തീർച്ചയായിട്ടും അവൻ്റെ ഒരു സാമ്പത്തികമായിട്ടുള്ള അവസ്ഥ വളരെ മോശമാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ആ ചെയ്തു കൊടുക്കാറുണ്ട്, ചെയ്തു കൊടുക്കാറുണ്ട്.
കാരണം നമ്മളിപ്പം റോട്ടറി ക്ലബ്ബുകൾ പോലുള്ള ക്ലബ്ബുകളൊക്കെ മുഖാന്തരം, അതെ അതെ അങ്ങനെ അവന് വേണ്ടിയിട്ട് ആരെങ്കിലും സ്പോൺസേഴ്സായിട്ട് വരുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളിൽ കൂടി നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ട്.
അപ്പം അത്തരത്തിൽ നമുക്ക് ജനറൽ ഫിറ്റ്നസ് ട്രെയിനർ എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് ഉണ്ടായിരുന്നു.
ഗുഡ്.
ആ കോഴ്സിൻ്റെ പ്രാധാന്യം അത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഉടനീളം വാലിഡ് ആയിട്ടുള്ള N C V E T സർട്ടിഫിക്കേഷനോട് കൂടിയിട്ട് കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ട് ടൈം ജോബായിട്ടൊരു കുട്ടിക്ക് പഠനത്തിനോടൊപ്പം തന്നെ കൊണ്ടുപോകാം. പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യത മതി കുട്ടിക്ക് ആ കോഴ്സിന് ജോയിൻ ചെയ്യാൻ. പതിനെണ്ണായിരം രൂപയേ ഫീസുള്ളൂ. പുറത്താണെങ്കിൽ അത് അതിൻ്റെ രണ്ടോ മൂന്നോ ഇരട്ടി കൊടുത്ത് കുട്ടികൾ ചെയ്യുന്ന കോഴ്സുകളാണ്.
ശരി,
അപ്പോൾ അതിലേക്കായിട്ട് താല്പര്യത്തോടു കൂടി വന്നിട്ടുള്ള രണ്ട് കുട്ടികളെ ഈ റോട്ടറി ക്ലബ്ബ് സ്പോൺസർ ചെയ്തിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഈ നിങ്ങളിത് എങ്ങനെയാണ് കുട്ടികളെ അറിയിക്കുന്നത്? അഡ്വർടൈസ് ചെയ്യുമോ
നമുക്ക് നമ്മളുടേതായിട്ടുള്ള social media platforms ഉണ്ട്.
social media പ്ലാറ്റ്ഫോമിലൂടെ? ഓക്കെ. ഈ കുട്ടി വന്ന് അവിടെ പഠിച്ചു കംപ്ലീറ്റ് ചെയ്തെന്ന് കരുതുക, നിങ്ങൾ പ്ലേസ്മെൻറ്റ് കൊടുക്കുമോ?
പ്ലേസ്മെൻറ്റ് സപ്പോർട്ട് നൂറ് ശതമാനവും ഉണ്ട്.
ഉണ്ട്.
പ്ലേസ്മെൻറ്റ് അഷ്വറൻസ് എന്നുള്ളത് നമ്മൾ എന്താ പറയുക, അത് ആ കുട്ടിയുടെ കൂടെ കഴിവിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കുന്ന ഒരു ഇൻ്റർവ്യൂ ഡോർ സ്റ്റെപ്പ് വരെ നമ്മൾ അവനെ കൊണ്ടുചെന്ന് നിർത്തുമ്പോൾ അതിനുള്ളിൽ അവൻ എന്താണ് പെർഫോം ചെയ്യുന്നത് അതും കൂടി ഓക്കെ ആണെങ്കിൽ മാത്രമായിരിക്കും ആ കുട്ടിക്ക് അഷ്വറൻസ് എന്നുള്ളൊരു വാക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുക.
കഴിവിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കയറുന്നത്. അത് കൊടുക്കാൻ പറ്റത്തില്ല. അത് മതി, അത് മനസ്സിലാവും. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഇത് ആദ്യത്തെ ബാച്ചാണോ?
ഇത് ഫസ്റ്റ് പൈലറ്റ് ബാച്ചാണ് ഇറങ്ങുന്നത്.
പൈലറ്റ് ബാച്ച്. അപ്പം പിന്നെ നമുക്ക് ട്രാക്ക് റെക്കോർഡ് ചോദിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. പക്ഷെ എങ്കിൽ കൂടിയും ഈ കുട്ടികൾക്ക് ഒരു അഡ്വാൻസ്മെൻ്റ് ഉള്ളത് ഒരു നൂറ്റൻപത് മണിക്കൂർ തിയററ്റിക്കലി ഇവർ ബേസ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഡെമോ പ്രൊജക്ട്സ് ആണ് ഇവർക്ക് കൊടുക്കുക. ആ ഡെമോ പ്രൊജക്ട്സ് ഇവർ കൈകാര്യം ചെയ്യുന്നതിൻ്റെ ആ ഒരു പെർഫോമൻസ് അപ്രൈസൽ വെച്ചിട്ട് ഇൻഡിവിജ്വലി ആ കുട്ടിക്ക് ഒരു തീം സെലക്ട് ചെയ്ത് അതിലൊരു വെബ് പേജ് ക്രിയേറ്റ് ചെയ്ത് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ക്വാളിറ്റിയാണ് ടെക്ജൻഷ്യയിൽ നിന്നിട്ട് അവരുടെ തന്നെ ട്രെയിനേഴ്സാണ് വന്നിട്ട് മെൻറ്റർഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുക.
അവിടെ തന്നെ തന്നെ കൊടുക്കുന്നത്. ഓ, അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്.
ഉണ്ട്,
ടെക്ജൻഷ്യയിൽ ഇൻറ്റേൺഷിപ്പ് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
ഓ, that's beautiful. വളരെ നല്ല കാര്യം.
അതിനവരൊരു ഇൻറ്റേൺഷിപ്പ് സർട്ടിഫിക്കറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Fine fine, that's good.
അതിന് നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് ഇൻറ്റേൺഷിപ്പിന്, യാതൊരു രീതിയിലുള്ള പേയ്മെൻറ്റും കുട്ടികൾക്ക് വരുന്നുമില്ല.
Fees payment ഒന്നുമില്ല ഒന്നുമില്ല. ഓക്കെ, നിങ്ങൾ ഈ ഈ ഇതേപോലുള്ള കോഴ്സുകൾ നിങ്ങളുടേത് കഴിഞ്ഞ് കഴിയുമ്പോഴേ അവർക്കൊരു ഓണ്ടർപ്രണർഷിപ്പ്, സ്വന്തം നിലയിലൊരു ജോലി തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യും?
തീർച്ചയായിട്ടും ബിസിനസ് ഐഡിയാസ് ഇവർക്കുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിൽ എന്താ പറയുക, ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
ആ, ശ്രമിക്കാറുണ്ട്.
കാരണം കൂടുതലും കുട്ടികൾക്ക് ഒരു ഓണ്ടർപ്രണർഷിപ്പ് എന്നുള്ള റിസ്കിലേക്ക് പോകാനുള്ള താല്പര്യമൊന്നും ഇല്ല.
താല്പര്യം ഉണ്ടാവില്ല, അത്
കാരണം അത് റിസ്ക്കാണ്, അവിടെ ഫൈനാൻസ് വേണം, അതിനനുസരിച്ചിട്ടുള്ള റിസ്ക് കേപ്പബിളായിട്ടത് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. അത്രത്തോളമൊക്കെ ഇവർ ഏബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് പാസ് ഔട്ട് ആയിട്ടുള്ളവർ മുതൽ കരിയറിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഏണിംഗ് ഫുഡ് കണ്ടുപിടിച്ചാൽ മാത്രം മതി, ഇങ്ങനെയുള്ള ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റിലേക്കൊക്കെ എത്തുമ്പോൾ അവർക്ക് ഒത്തിരി എക്സ്പെൻസ് കയ്യിൽ നിന്ന് ഇറക്കാനുള്ളൊരു പേടി വരുന്നുണ്ട്.
പേടിയൊക്കെ ഉണ്ടാവും. അത് ശരിയാണ്. പക്ഷേ ഏഹ്, എനിക്കറിയാവുന്ന ചില ഫാമിലീസുണ്ട്. ആ ഫാമിലിയിൽ അവർ മൂന്ന് സഹോദരന്മാരുണ്ടെന്ന് കരുതുക. ഈ മൂന്ന് സഹോദരന്മാരും പരസ്പരം ഇങ്ങനെ ഓരോ തരത്തിലും വ- സഹായിച്ച് സഹായിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അതേപോലുള്ള കുടുംബങ്ങളുണ്ടെങ്കിൽ ആ, അവർക്ക് സ്വന്തം നിലയിൽ ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
കാരണം അവർ ഫിനാൻഷ്യൽ സപ്പോർട്ട് ചെയ്യും, അതുപോലെ ആ വർക്ക് പൂർണ്ണമായിട്ടും വിജയിക്കാൻ മറ്റ് സ- രണ്ട് സഹോദരന്മാരും വന്ന് സഹായിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്.
നമ്മളുടെ
അപ്പോൾ അങ്ങനെ കുടുംബം അതിനൊരു സപ്പോർട്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് ഇനി അങ്ങനെ ഇവരൊന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാൽ ഒരു വർഷം കൊണ്ട് തന്നെ അവർ ഫ്ലറിഷ് ചെയ്യും.
അതെ അതെ തീർച്ചയായിട്ടും. ഇപ്പം നമ്മളുടെ ജനറൽ ഫിറ്റ്നസ് ട്രെയിനർ എന്നുള്ളൊരു കോഴ്സ്, ആ കോഴ്സ് ആ കോഴ്സിൻ്റെ പ്രാധാന്യം തന്നെ ഓണ്ടർപ്രണർഷിപ്പിനെ എംപവർ ചെയ്യുക എന്നുള്ളതാണ്.
അങ്ങനെ അങ്ങനെ ഒരു ഉം. ആ അത് ശരി,
അതൊരു ജിം ഇൻസ്ട്രക്ടർ കോഴ്സ് കഴിഞ്ഞ ഒരു വിദ്യാർത്ഥി ഉദ്യോഗാർത്ഥി അയാൾ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് മറ്റൊരാളുടെ കീഴിൽ നിന്ന് ജോലി ചെയ്യുന്നതിനേക്കാളും വളരെ എന്താ പറയുക ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്ന് സ്വന്തമായി ഒരു ജിമ്മ് ഓൺ ചെയ്യാനാണ് ശ്രമിക്കുക.
ശ്രമിക്കുന്നത്
അങ്ങനെയുള്ള കുട്ടികൾ നമുക്കുണ്ട്. നമ്മളുടെ സ്റ്റുഡൻസ് ജിമ്മായിട്ട് നടത്തുന്നവരുണ്ട്.
ഉണ്ട്.
അത് സർട്ടിഫിക്കറ്റ് എടുത്തതിന് ശേഷം അവരൊരു ജിമ്മ് എന്നുള്ള സ്വപ്നത്തിലേക്ക് ചെല്ലുന്നവരുണ്ട്.
ഏ അങ്ങനെ ഉണ്ട്.
പവർ ലിഫ്റ്റിംഗ് കോമ്പറ്റീഷൻസിൽ വിൻ ചെയ്യുന്നവരുണ്ട്.
ഓ
അങ്ങനെ നമ്മളുടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മത്സരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട് നമ്മൾക്ക്. അപ്പോൾ ആലപ്പുഴക്കാർ തന്നെയാണത് വളരെ അഭിമാനമുള്ളൊരു കാര്യം.
ഉം.
അതുകൊണ്ട് തന്നെ ആലപ്പുഴ ചെറിയ കലവൂര് ജിം ഇൻസ്ട്രക്ടർ കോഴ്സിന് ഏറ്റവും കൂടുതൽ ബാച്ചുകൾ നടത്തിയിട്ടുള്ളത് നമ്മളാണ്. ഏകദേശം പത്ത് ബാച്ചുകളിൽ കൂടുതൽ ഈ കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിനിടയ്ക്ക് നമുക്ക് നടന്നിട്ടുണ്ട്, സൗജന്യമായിട്ടും ഫണ്ടഡായിട്ടും.
നിങ്ങളാണ്. ഓക്കെ, നടത്താൻ പറ്റി. ആ ശരി, ആ ശരി, ഓക്കെ. നിങ്ങളുടെ ആ നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്ന ആ ബിൽഡിംഗ് ഗവൺമെൻറ്റിൻ്റെ ബിൽഡിംഗാണ്
അതെ അതെ, നമ്മൾ ജില്ലാ പഞ്ചായത്തിൻ്റെ, ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിൻ്റെ ഇതിലുള്ള സ്ഥലത്തിലാണ് നമ്മൾ ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്.
വർക്ക് ചെയ്യുന്നത്,
ബിൽഡിങ് നമ്മൾ ഈ പറയുന്ന രീതിയിൽ ആസ്തി വികസന നമ്മളുടെ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ഫണ്ടിലാണ് വെച്ചിട്ടുള്ളത്.
ബാങ്കിൻ്റെ ഫണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേറെ എന്തൊക്കെ കോഴ്സുകളുണ്ട്?
ഇനി പിന്നീട് അവിടെ ഉള്ളത് നമുക്ക് ട്രെയിനിങ് പാർട്ട്നേഴ്സ് ഉണ്ട്. അതായത് ഒരു ട്രിപ്പിൾ പി മോഡലിലാണ് അസാപ്പിൻ്റെ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് വർക്ക് ചെയ്യുന്നത്.
ആ ആ മനസ്സിലായി.
നമ്മളുടേത് മാത്രമല്ല, ഒരു ഭൂരിഭാഗം സെൻറ്ററുകളിലും ഈ പറയുന്ന ഓപ്പറേറ്റിംഗ് പാർട്ട്ണർ അല്ലെങ്കിൽ ട്രെയിനിങ് പാർട്ട്ണർ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ പ്രൈവറ്റ് ഓണ്ടർപ്രണർഷിപ്സിനെ കൂടി നമ്മൾ എൻകറേജ് ചെയ്യുന്നുണ്ട്.
പാർട്ട്നേഴ്സ് എന്റർടൈൻ ചെയ്യുന്നുണ്ട്.
അത് തന്നെ ഇപ്പം നമുക്കിവിടെ ഉള്ളത് നാച്ചുറൽസ് ബ്യൂട്ടി അക്കാഡമി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോസ്മെറ്റോളജി കൈകാര്യം ചെയ്യുന്ന ഒരു അക്കാഡമി ഉണ്ട്.
ഓക്കെ, അതുണ്ട്.
അവിടെ ഈ പറയുന്ന രീതിയിൽ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് പ്ലേസ്മെൻറ്റും അവർ തന്നെ കൊടുക്കുന്നുണ്ട്.
അവർ തന്നെ കൊടുക്കും,
അതൊരു പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ളൊരു കുട്ടി, അതെ അതെ, അവർക്ക് ഇപ്പം എന്താ പറയുക, ഫ്രീലാൻസ് ഒരു ജോബ് റോൾ ആണെങ്കിൽ അവർക്ക് ആ രീതിയിൽ അത് കൊണ്ടുപോകാം.
മാത്രം മതി, നല്ല പൈസയും കിട്ടും. ആ, ശരി,
ഒരു സലൂൺ ഇട്ടിട്ട് അവർക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സ്കിൽസും അവിടെ നിന്ന് അവർക്ക് കൊടുക്കുന്നുണ്ട്.
അവർ തന്നെ സപ്പോർട്ട് ചെയ്യും തീർച്ചയായിട്ടും.
ഉണ്ട് ഉണ്ട്. അതിന് സെപ്പറേറ്റ് ആയിട്ട് ഓരോ ലാബ് ഫെസിലിറ്റികളൊക്കെ അവിടെ തന്നെ നമ്മൾ ഇൻബിൽറ്റ് ചെയ്തിട്ടുണ്ട്, അതിനുള്ളിൽ തന്നെ ഫെസിലിറ്റി.
നിങ്ങളുടെ ഉള്ളിൽ അവിടെ തന്നെ ഉണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, that's fine.
അതുപോലെ തന്നെയുള്ളത് അഡ്വഞ്ചറസ് ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് scuba diving scuba diving ഉണ്ട്.
ആ അത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. scuba diving ഉണ്ട്. ആ
അത് സീറോ ടു ഹീറോ എന്നാണ് കോഴ്സിൻ്റെ പേര്.
ആ
ഒരു കുട്ടിക്ക് അത് പഠിച്ചു കഴിഞ്ഞാൽ അവൻ ഈ പറയുന്ന റെസ്ക്യൂ ഡൈവർ ആവാം, ഈ സ്കൂബ ഡൈവർ ആവാം, ഈ പറയുന്ന രീതിയിൽ എല്ലാ ഈ പറയുന്ന എന്താ പറയുക നമ്മളുടെ അഡ്വഞ്ചറസ് ടൂറിസം ഫീൽഡിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് ഗൈഡിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ ഇനി മാസ്റ്റർ ഡൈവർ എന്നുള്ള ഒരു റോളിലോ ഒക്കെ ഇവർക്ക് ഒത്തിരി അധികം സാധ്യതകളുണ്ട്.
ഉം. ആ സാധ്യതകളേ സാധ്യതകളുണ്ട്.
അപ്പോൾ ഒരു വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റൂ എന്നുള്ളതല്ല, തൊഴിൽപരമായിട്ടുള്ള സ്കില്ല് ഉപയോഗപ്പെടുത്തിയിട്ടും കുട്ടികൾക്ക് വരുമാനം നേടാം.
ഗുഡ്, തീർച്ചയായിട്ടും
അപ്പം എല്ലാവർക്കും ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ള രീതിയിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷേ എന്നാൽ കൂടി അവരവരിലുള്ള ഒരു സ്കില്ല്, ഒരു എന്താ പറയുക, എവിടെയെങ്കിലുമൊക്കെ ഒരു ഒരു സ്പാർക്ക് ഉണ്ടാവും കുട്ടികൾക്ക്. അതൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനുള്ള, ഐഡൻറ്റിഫൈ ചെയ്ത് അതൊന്ന് വളർത്തിയെടുക്കാനായിട്ടുള്ള എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ടും നമ്മളുടെ അടുത്തുണ്ട്.
അത് ആ- അത് വളർത്തിയെടുക്കാൻ പറ്റും. അത് വളർത്തിയെടുക്കാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വേറെ എന്തെങ്കിലും കോഴ്സുണ്ടോ?
ഇപ്പോൾ അല്ലാതെ നമ്മളിപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്ന കോഴ്സുകൾ അസാപ്പിൻ്റെ I like കോഴ്സുകളാണ്. I ലൈക്ക് കോഴ്സുകളുടെ പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ട്രെയിനറുടെ സപ്പോർട്ട് കുട്ടിക്ക് ആവശ്യമില്ല.
അതെന്തുവാണ്?
ഒരു ഫെസിലിറ്റേറ്റർ റോളിൽ ഒരാളുണ്ടായാൽ മതി.
ആ ശരി,
കുട്ടി സെൽഫ് ലേണിംഗ് പേസിലാണ് അവിടെ കാര്യങ്ങൾ മനസ്സിലാക്കുക.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ ഒരു സ്പൂൺ ഫീഡിങ് ഇല്ല അവിടെ, കുട്ടി ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. സെഷൻസൊക്കെ വീഡിയോസും അതുപോലെ തന്നെ റെക്കോർഡിംഗ് സെഷൻസും റെഗുലറായിട്ട് കണ്ടും കേട്ടുമാണ് കുട്ടി അത് പഠിക്കുന്നത്.
കുട്ടി തന്നെ പഠിക്കുകയാണ്.
അപ്പോൾ തനിയെ പഠിക്കുന്നതും ഒരാൾ പറഞ്ഞു കൊടുക്കുന്നതും തമ്മിലുണ്ടാവുന്ന വ്യത്യാസമുണ്ട്.
പറഞ്ഞു കൊടുക്കുന്നത് വ്യത്യാസമുണ്ട്. തന്നെ പഠിക്കുന്നത് ബെസ്റ്റാണ്.
ബെസ്റ്റാണ്.
ആ പുള്ളി ഒരിക്കലും മറക്കില്ലേ.
അതെ, ഒരു തെറ്റ് വന്നു, അത് പിന്നെ റാക്ടിഫൈ ചെയ്ത് സ്വന്തമായിട്ട് ആ തെറ്റ് കണ്ടുപിടിക്കാനുള്ളൊരു
അത് നല്ല തെറ്റ് തിരുത്തി കഴിഞ്ഞാൽ ബെസ്റ്റായി. അത് നല്ല കാര്യമാണ്. അങ്ങനത്തെ കോഴ്സുകളുണ്ട്.
അങ്ങനത്തെ കോഴ്സുകളാണ്. അതിൽ ഏകദേശം അത് നമ്മളുടെ certificate in Java Java programming, certificate in Java essentials എന്നുള്ളൊരു കോഴ്സുണ്ട്, പൈത്തൺ ഉണ്ട്, അതുപോലെ തന്നെ ബേസിക് ഡാറ്റ എൻട്രി, ഒരു ഒരു ഫ്രഷ് ഒരു ഒരു കമ്പ്യൂട്ടറിനെ പറ്റി ബേസിക് ആയിട്ടുള്ള നോളജ് പോലും അക്വയർ ചെയ്യാൻ പറ്റും.
അതെന്തുവാ? ഒരെണ്ണം ഒരു കോഴ്സിൻ്റെ പേര് പറഞ്ഞു. Java Java. ഉം, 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 ഉം.
അതും ടൈം എന്നുള്ളത് ആ വന്ന് പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ സൗകര്യമാണ്.
ആ അത് ശരി, അത് ശരി.
അതൊരു ടൈം ബൗണ്ട് വെച്ചിട്ട് അസാപ്പിൽ കൊടുക്കുന്നതല്ല. ഇപ്പോൾ ശനിയോ ഞായറോ കുട്ടി വരാൻ വില്ലിങ് ആണെങ്കിൽ ശനിയും ഞായറും അവിടെ വന്നിട്ട് കുട്ടിക്ക് വേണ്ടിയിട്ട് ആ ഒരു ഇ ലേണിംഗ് ലാബ്, ലാബിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ആലപ്പുഴയിലെ ബഹുമാന്യനായിട്ടുള്ള M L A Shri P P Chittaranjan അവരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുള്ള ഒന്നര കോടി രൂപയുടെ ഒരു ലാബ് ഇ ലേണിംഗ് ലാബായിട്ട് നമുക്ക് തന്നിട്ടുണ്ട്.
ഉം. ഓ
അതൊരു വർക്ക് നിയർ ഹോം അടക്കം നമ്മളിപ്പോൾ പുഷ് ചെയ്യുന്ന ഫ്യൂച്ചറിസ്റ്റിക് I T കോഴ്സുകളെല്ലാം തന്നെ നടത്താൻ കേപ്പബിൾ ആയിട്ടുള്ളൊരു ലാബാണ് നമുക്കുള്ളത്.
ആ ശരി.
അപ്പോൾ ആ ലാബ് വന്നതോട് കൂടിയിട്ട് ലാബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ ആലപ്പുഴയിലുള്ള ആവശ്യക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് നടത്താൻ പറ്റും.
ആ നല്ല കാര്യം. നടത്തുന്നുണ്ട്.
അതിൽ യാതൊരു രീതിയിലുമുള്ള ഒരു പാർഷ്യാലിറ്റി ഇല്ല.
അത് ശരി,
ഈ ആലപ്പുഴ ജില്ലയിലുള്ള ആളുകൾ എവിടെ നിന്ന് വന്നിട്ട് നമ്മളോട് കോഴ്സ് നടത്താൻ താല്പര്യമുണ്ട്, എനിക്ക് ആ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് ആ കോഴ്സ് നൽകാനായിട്ട് നമ്മൾ സാധിക്കും.
സാധിക്കുന്നുണ്ട് സാധിക്കുന്നുണ്ട്. ഈ ഈ ഇപ്പം കുറേ കാലമായില്ലേ തുടങ്ങിയിട്ടത്?
അതെ അതെ.
ഏകദേശം അവിടെ നിന്ന് ആ, പഠിച്ച് പുറത്തിറങ്ങിയ എന്തോരം പേരുണ്ടാവും?
ഇപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ പഠിച്ചിട്ടുണ്ട്, പഠിച്ചിറങ്ങിയവരുണ്ട്.
പ്ലേസ്ഡാണോ എല്ലാവരും?
ഇതിൽ പലർക്കും നമ്മൾ ജോലി കൊടുക്കുന്നുണ്ട്. അവർ സ്വന്തമായിട്ട് തന്നെ ഈ പറയുന്ന ജിം ഇൻസ്ട്രക്ടർ കോഴ്സ് കഴിഞ്ഞ ഒരു മൂന്ന് നാല് ജിമ്മുകൾ നമ്മുടെ കോഴ്സ് കഴിഞ്ഞ കുട്ടികൾക്കുണ്ട്.
ഉം.
ഒന്നുകിൽ അവർ ഈ ജിമ്മെന്നുള്ള ആശയം മനസ്സിൽ വെച്ചിട്ട് വന്നിട്ട് നമ്മളുടെ കോഴ്സ് പഠിച്ചു പോകുന്നവരുണ്ട്.
കോഴ്സ് പഠിക്കുന്നത്.
അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ധാരണയുണ്ട് എന്ത് പഠിക്കണം ആ ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കണമെങ്കിൽ.
ആ ആ, അത്
സർട്ടിഫൈഡ് ട്രെയിനർ ആവാന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരുടെയും ഒരു ആഗ്രഹം.
ആ കറക്റ്റാണ്, അത് ശരിയാണ്.
അതെ, അപ്പോൾ പേഴ്സണൽ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യാം,
പുതിയ പുതിയ ട്രെൻഡ് അങ്ങനെയാണ്.
അത് ശരിയാണ്.
ഹെൽത്ത് ഇൻഡസ്ട്രിയാണ്. പിന്നെ അവരവരുടെ ഒരു ശരീരം സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ആരോഗ്യവും ഇവരുടെ കൈകളിൽ സുരക്ഷിതമാണ്.
അത് ശരി.
അപ്പോൾ ആ ഒരു രീതിയിലാവുമ്പോൾ ഇപ്പോൾ ഡോക്ടേഴ്സ് ആണെങ്കിൽ കൂടിയും അവരുടെ ആ ഒരു കൺസൾട്ടിങ് ടൈമിന് ശേഷം അവരും പോകുന്നത് ജിമ്മിലേക്കായിരിക്കും മിക്കതും.
ജിമ്മിലേക്കായിരിക്കും, ജിമ്മിലേക്കായിരിക്കും.
അപ്പോൾ ഈ ജിമ്മിലുള്ള ആ ഒരു വ്യക്തി സർട്ടിഫിക്കേഷൻ ഇല്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ഇത്ര ട്രസ് ട്രസ്റ്റിൽ നമ്മൾ ചെന്നിട്ട് നമ്മളുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം അവരുടെ കയ്യിൽ ഏൽപ്പിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ജോബ് റോളാണ് സർട്ടിഫൈഡ് ഫിറ്റ്നസ് ട്രെയിനർ എന്നുള്ളത്.
അതെ അതെ.
ആ ലെവൽ മുതൽ മുകളിലേക്ക് ഇപ്പം നമ്മൾ കൊടുക്കുന്നത് N C V E T level four സർട്ടിഫിക്കേഷനാണ്. അപ്പോൾ സ്വന്തമായിട്ടൊരു ജിമ്മ് തുടങ്ങാനും ഒരു ട്രെയിനറായിട്ട് വർക്ക് ചെയ്യാനും ഒക്കെ ആപ്റ്റായിട്ടുള്ളൊരു സർട്ടിഫിക്കേഷനാണ്.
ഓ,
വിദേശത്ത് പോയാലും അവർക്ക് അവരുടെ ജോബ് സെക്യൂരിറ്റി എൻഷുർ ചെയ്യാൻ പറ്റും.
എൻഷുർ ചെയ്യാൻ പറ്റും.
പിന്നെ നിലവിലിപ്പം വൺ അപ്കമിങ് ആയിട്ടുള്ള കോഴ്സസ് ഒത്തിരിയുണ്ട്. നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സർട്ടിഫിക്കേഷനോട് കൂടിയിട്ടുള്ള ജനറൽ ഫിറ്റ്നസ് ട്രെയിനർ ഉണ്ടായിരുന്നു, അസിസ്റ്റൻറ്റ് യോഗ ഇൻസ്ട്രക്ടർ ഉണ്ടായിരുന്നു. യോഗ ആൻഡ് വെൽനസ് ഇൻഡസ്ട്രിയിൽ ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു ജോബ് റോളാണ്.
അതെ അതെ.
അതുപോലെ തന്നെ വരുന്നതാണ് നമുക്ക് ഈ പറയുന്ന ഗ്രാഫിക് ഡിസൈനർ കോഴ്സ്. ഫ്രീലാൻസ് ആയിട്ടും വർക്ക് ചെയ്യാൻ കുട്ടികൾക്ക് പറ്റും.
ഓക്കെയാണ്.
അതിൻ്റെ സർട്ടിഫിക്കേഷൻ കഴിഞ്ഞിട്ടുള്ള ഇരുപത്തിയാറ് ഗ്രാഫിക് ഡിസൈനേഴ്സ് നമുക്കുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഇരുപത്താറ് കുട്ടികളാണ് അതിൽ എലിജിബിലിറ്റി നേടിയത്.
ഓ, ആ ശരി.
അറ്റൻഡൻസ് വൈസ് എക്സാമിനേഷന് വേണ്ടിയിട്ട് മുപ്പത്തിയാറ് പേരായിരുന്നു രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അറ്റൻഡൻസ് മാൻഡേറ്ററി ആയിട്ടുള്ള ബാച്ച് ആകുമ്പോൾ തീർച്ചയായിട്ടും ആ കുട്ടികൾ ക്ലാസ് അറ്റൻഡ് ചെയ്യും എന്നുള്ളൊരു കൺഫർമേഷനും കൂടിയാണ് അതിൽ നിന്ന് റിവീൽ ചെയ്യുന്നത്.
കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മളൊന്ന് ഒരു ഐഡിയ കൊടുത്തു കൃത്യമായിട്ട്.
അതെ,
ഓക്കെ, വേറെ എന്തെങ്കിലും കൂടി പറയാനുണ്ടോ?
നമുക്ക് എല്ലാ നാലാമത് ശനിയാഴ്ചകളിലും സൗജന്യ തൊഴിൽമേളയായിട്ട് അസാപ്പിൽ നടത്താറുണ്ട്.
ആ, ഉണ്ട്.
കേരള നോളജ് ഇക്കണോമിക് മിഷൻ നടത്തുന്നത് പോലെ നമ്മളും കേരള നോളജ് ഇക്കണോമിക് മിഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവരോട് ചേർന്നിട്ട് നടത്തിയിട്ടുണ്ട്.
ആ, നോളജ് ഇക്കോണമി.
വിജ്ഞാന കേരളം എന്നാണ് ആ ഒരു പദ്ധതിയുടെ പേര്. ആ പദ്ധതിയുടെ കീഴിൽ തന്നെ അസാപ്പ് സെൻറ്ററുകളിൽ, അസാപ്പ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളിൽ എല്ലായിടത്തും തന്നെ ഒരു പെർട്ടിക്കുലർ ഡേറ്റ് ഒബ്സർവ് ചെയ്തിട്ട് ആ ഡേറ്റിലേക്ക് വെച്ചാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഒരു മാസത്തിലെ നാലാമത് ശനിയാഴ്ച ആലപ്പുഴ ജില്ലയിലെ ചെറിയ കലവൂര് സൗജന്യ തൊഴിൽമേള നടക്കുമ്പോൾ ഈ മാസം വരുന്നത് നമുക്ക് ഇരുപത്തെട്ടാം തീയതിയാണ്.
ഈ മാസം എപ്പോഴാണ്? ഇരുപത്തെട്ടാം തീയതി ഉണ്ട്.
ഇരുപത്തെട്ടാം തീയതിയാണ്.
അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും അത് വേണ വേണമെന്ന് കരുതുന്നവർ, അത് അതിൽ നിന്നൊരു ജോലിയൊക്കെ പ്രതീക്ഷിക്കുന്നവർ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും സമയം നമ്മളോടൊപ്പം ആയിരുന്ന ശ്രീദേവി അസാപ്പ് കലവൂർ ഉള്ള കോഴ്സുകളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നു ശ്രീദേവി വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ കലവൂരുള്ള അസാപ്പിൽ എന്തെല്ലാം സാധ്യതകളുണ്ടെന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടും. നമുക്ക് സാവധാനം കൂടുതൽ വിവരങ്ങൾ ശ്രീദേവിയോട് തന്നെ ചോദിച്ചറിയാനായിട്ട് ഇതേപോലുള്ള അടുത്ത വീഡിയോ സാധ്യതകളൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താം. എല്ലാവരും ഇതൊന്ന് വാച്ച് ചെയ്യുകയും അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയും നിങ്ങളുടെ എല്ലാവരുടെയും നാമത്തിൽ ഇവിടെ വന്ന് ഇത്രയും കാര്യങ്ങൾ നമ്മളുമായി പങ്കുവച്ചതിന് ശ്രീദേവിക്ക് റേഡിയോ നെയ്തലിൻ്റെ നാമത്തിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.